നമസ്കാരം. കെ പി സി സി അധ്യക്ഷനായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ചുമതല ഏറ്റെടുത്ത ആ ചടങ്ങിൽ നമ്മൾ കണ്ടത് വരാനിരിക്കുന്നത് ഇനിയൊരു സണ്ണി ഡേയ്സ് അല്ല എന്ന സൂചന നൽകുന്ന പല കാര്യങ്ങളുമായിരുന്നു. മനോരമയാകട്ടെ ആ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിനെ വെളുപ്പിച്ചുകൊണ്ട് ഒരു മുഖപ്രസംഗവും അങ്ങ് കാച്ചിവിട്ടു. സണ്ണി ഡേയ്സ് എന്നായിരുന്നു ആ മുഖപ്രസംഗത്തിന് കൊടുത്ത തലക്കെട്ട്. എന്തായാലും മനോരമയുടെ മുഖപ്രസംഗത്തെ പൊളിച്ചടക്കിക്കൊണ്ട് ദേശാഭിമാനി രംഗത്ത് വന്നിട്ടുണ്ട്. മനോരമ ഒളിപ്പിച്ച് കടത്താൻ ശ്രമം നടത്തിയതും ഒളിപ്പിച്ച് വെച്ചതുമൊക്കെ വലിച്ചു പുറത്തെടുത്തിട്ടുണ്ട് ദേശാഭിമാനി. ദേശാഭിമാനി വ്യക്തമായി പറയുന്നു, വരാൻ പോകുന്നത് സണ്ണി ഡേയ്സ് അല്ല, ഫണ്ണി ഡേയ്സ് ആണ്. എന്തായാലും ദേശാഭിമാനിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മനോരമയ്ക്ക് ഒളിപ്പിക്കാം, വരുന്നത് ഫണ്ണി ഡേയ്സ് എന്നാണ്. മിൽജിത്ത് രവീന്ദ്രനാണ് വാർത്ത തയ്യാറാക്കിയത്. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം. കേരളത്തിലെ കോൺഗ്രസിൽ വരാനിരിക്കുന്നത് സണ്ണി ഡേയ്സ് അല്ല, ഫണ്ണി ഡേയ്സ് എന്ന സൂചനയായി K P C C president സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ കെ മുരളീധരൻ അടക്കം നേതാക്കളുടെ പ്രസംഗം. അത് മനസ്സിലാക്കി കോൺഗ്രസിനെ ഏത് വിധേനയും കരക്കടുപ്പിക്കാൻ പെടാപ്പാടുപെട്ട് മനോരമയുടെ മുഖപ്രസംഗം. സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിനെത്തിയ നേതാക്കളുടെ കൂരമ്പും ഒളിയമ്പും ഒളിപ്പിച്ച് പ്രകടമായ ഒരുമ വിളമ്പിയതിന്റെ ലക്ഷ്യവും ഇത് തന്നെ. പ്രസിഡന്റായി ചുമതലയേറ്റ സണ്ണി ജോസഫിനോട് മുരളീധരൻ പറഞ്ഞത് സ്വന്തം മണ്ഡലമായ പേരാവൂരിനെ മറക്കണ്ട എന്ന് മാത്രം. ഉത്തരത്തിലുള്ളത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ കക്ഷത്തിലുള്ളത് കളയണ്ടെന്ന ഉപദേശം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ. ഹൈക്കമാൻഡ് ലിസ്റ്റ് പുറത്തുവിട്ട സമയത്തെ അഭിനന്ദിച്ച മുരളീധരന്റെ വാക്കുകൾ ബോംബ് പൊട്ടാതെ ശേഷിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. പാർശ്വവൽകൃതരെ കോൺഗ്രസ് അവഗണിക്കുന്നെന്ന കൊടിക്കുന്നിലിന്റെ ആക്ഷേപം ഉഗ്രശേഷിയുള്ള മറ്റൊരു ബോംബാണ്. കൊടിക്കുന്നിലിന്റെയും മുരളീധരന്റെയും ഹസന്റെയും വാക്കുകൾ ഒളിപ്പിച്ചു വെക്കാൻ മനോരമ പ്രത്യേകം ശ്രദ്ധിച്ചു. നേതൃമാറ്റം തലമുറ മാറ്റത്തിന്റെ കാഹളമായി കരുതുന്നവരുണ്ട് എന്ന മുഖപ്രസംഗത്തിലെ വാക്കുകൾ സൂക്ഷ്മമാണ്. സണ്ണി ജോസഫിന് വയസ്സ് എഴുപത്തിയൊന്ന്. ടി സിദ്ദിഖിനെയും ടി എൻ പ്രതാപനെയും മാറ്റി കാൽ നൂറ്റാണ്ട് എം എൽ എ ആയും മന്ത്രിയായും പ്രവർത്തിച്ച എ പി അനിൽകുമാറിനെയും പി സി വിഷ്ണുനാഥിനെയും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെ തലമുറ മാറ്റമാകുമെന്ന് മനോരമയ്ക്ക് നന്നായി അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും പാലക്കാട് വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിലെയും കോൺഗ്രസ് ജയം ചിട്ടയോടെ പ്രവർത്തിച്ചുകൊണ്ടാണെന്ന മനോരമയുടെ വാക്കുകൾ സതീശനെയും സുധാകരനെയും പോലും അമ്പരപ്പിക്കും. ഇരുവരും ഒരുമിച്ച് നടത്തിയ വാർത്താ സമ്മേളന വീഡിയോകൾ പ്രചാരത്തിലുള്ള സാഹചര്യത്തിൽ പ്രത്യേകിച്ചും കോൺഗ്രസ് വിജയങ്ങളിൽ കെ സുധാകരന്റെ പങ്കിനെക്കുറിച്ചും മുഖപ്രസംഗം വാചാലമാകുന്നു. അങ്ങനെയുള്ള ഒരാളെ എന്തിന് പരിഹസിച്ചിറക്കി വിട്ടു എന്ന് സുധാകരൻ അനുകൂലികളെങ്കിലും ചോദിക്കാതിരിക്കില്ല എന്നാണ് ദേശാഭിമാനി ചോദിക്കുന്നത്. സത്യത്തിൽ കോൺഗ്രസ് വെന്റിലേറ്ററിലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വെന്റിലേറ്ററിലായിരുന്ന കോൺഗ്രസിനെ ഇപ്പോ ശരിക്കും ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് ഹൈക്കമാൻഡ്. നമ്മൾ ആ അന്നത്തെ ആ സ്ഥാനാരോഹണ ചടങ്ങിൽ, ആ സ്ഥാനം ഏറ്റെടുക്കൽ ചടങ്ങിൽ എന്താണ് കണ്ടത്?
കൊടിക്കുന്നിലൊക്കെ എന്താണ് പറഞ്ഞത്? ദളിതർക്ക് യാതൊരു രീതിയിലുള്ള പ്രാധാന്യവും കൊടുക്കാത്ത, പ്രാതിനിധ്യവും കൊടുക്കാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. സ്വന്തം പാർട്ടിയിലുള്ള പ്രവർത്തകർക്ക് പോലും, ദളിതരായിട്ടുള്ള പ്രവർത്തകർക്ക് പോലും ഒരവസരം കൊടുക്കാത്ത, അവർക്ക് എപ്പോഴും അവഗണന മാത്രം സമ്മാനിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അത് തിരുത്തണം എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞത്. അതുപോലെ തന്നെ മുരളീധരൻ, ഹസൻ ഇവരൊക്കെ നടത്തിയ പ്രസംഗത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് കോൺഗ്രസ് അമ്പേ പരാജയമാണ് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം സണ്ണി ജോസഫിനെ ഇപ്പോൾ അധ്യക്ഷനായി പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് നമുക്ക് കേരളത്തിലുടനീളം കാണാൻ സാധിക്കുന്നത്? അതായത് പൊതുവെ കോൺഗ്രസ് ദുർബലമായിരുന്നു, ഇപ്പോ വല്ലാത്തൊരവസ്ഥയിൽ എത്തിപ്പെട്ടിട്ടുമുണ്ട്. സ്വന്തം പ്രവർത്തകർ പോലും പറയുന്നു, എന്തിനായിരുന്നു ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം, എന്തിനു വേണ്ടിയായിരുന്നു സണ്ണി ജോസഫിനെ പ്രഖ്യാപിച്ചത്, സണ്ണി ജോസഫ് എന്ന് പറയുന്ന നേതാവിനെ എത്ര പേർക്കറിയാം എന്നൊക്കെ ചോദിക്കുന്നത് സ്വന്തം പ്രവർത്തകരാണ്. ഇപ്പൊ ഈ അധ്യക്ഷ സ്ഥാനം പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വമ്പൻ പൊട്ടിത്തെറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുരളീധരനൊക്കെ ഈ അധ്യക്ഷ സ്ഥാനം പ്രഖ്യാപിച്ചപ്പോൾ നടത്തിയ ആ പ്രതികരണങ്ങൾ ഏത് രീതിയിലായിരുന്നു എന്ന് നമുക്കൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. കടുത്ത അതൃപ്തി മുരളീധരനൊക്കെ ഉണ്ട് എന്നുള്ളത്. താൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന സമയത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒപ്പം താൻ നേതാവായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾ, കോൺഗ്രസിന് വേണ്ടി നൽകിയിട്ടുള്ള സംഭാവനകളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് എന്തിന് തന്നെ തഴഞ്ഞു എന്നാണ് മുരളീധരൻ ചോദിച്ചത്. പറയാതെ പറഞ്ഞത് അത് തന്നെയാണ്. അപ്പോ ഇപ്പൊ ഇവിടെ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സണ്ണി ഡേയ്സ് എന്നൊക്കെ പറഞ്ഞ് മലയാള മനോരമയൊക്കെ നല്ല രീതിയിൽ അങ്ങ് മെഴുകുകയാണ്. അതായത് സണ്ണി ജോസഫ് എന്ന് പറയുന്ന ആ നേതാവിന് കരുത്തു പകരാൻ വേണ്ടി മനോരമ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞ മനോരമ കാണിക്കുന്ന ആവേശം പോലും സ്വന്തം പ്രവർത്തകർ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കാം ഒരു അധ്യക്ഷനെ പ്രഖ്യാപിക്കുമ്പോൾ സ്വന്തം അണികൾ പോലും വലിയ രീതിയിൽ ആ അധ്യക്ഷ സ്ഥാനം പ്രഖ്യാപിച്ചതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നത്. സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കി എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ പലരും വാ പൊളിച്ചു പോയി, പല കോൺഗ്രസ് നേതാക്കളും പല പ്രവർത്തകരും വാ പൊളിച്ചു പോയി. വലിയ രീതിയിലുള്ള പ്രതിഷേധമല്ലേ ഉയർന്നത്? അതായത് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിനെ ആർക്കാണ് തീരെഴുതി കൊടുക്കുന്നത് എന്നാണ് പലരും ചോദിച്ചത്. നമുക്കറിയാം, സണ്ണി ജോസഫിനെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി ഘട്ടങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ എന്താ പറയാ എടുത്ത് കാണിക്കാൻ പാകത്തിന് കരുത്തുറ്റ നേതാവ് എന്ന രീതിയിൽ എടുത്ത് കാണിക്കാൻ പാകത്തിന് ഏതെങ്കിലും ഒരു സംഭവങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തെ നിയമസഭയിൽ പോലും സത്യത്തില് പലരും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളത് വലിയ വലിയൊരു വസ്തുതയാണ്. അപ്പൊ വി ഡി സതീശനൊക്കെ പറയാണ്, എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ഞങ്ങൾ പ്രസംഗിക്കാനുണ്ടെങ്കിൽ, സഭയിൽ അവതരിപ്പിക്കാനുണ്ടെങ്കിൽ ഞാനങ്ങ് നീട്ടി വിളിക്കൂ അത്രേ, സണ്ണി വക്കീലേ. എന്ത് ജാതി തള്ളൊക്കെയാണ് വി ഡി സതീശനും സംഘവും ഒക്കെ ഉയർത്തുന്നത്. മാത്രവുമല്ല, കെ സുധാകരനെ മാറ്റിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ വലിയ രീതിയിലുള്ള തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. വി ഡി സതീശനെയും പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം, കോൺഗ്രസിന് വലിയ ക്ഷീണം ചെയ്യുന്നുണ്ട്, ഇനിയൊരു ഇനി ഇനി ഒരു ഭരണം ഒരു കാലത്തും കിട്ടാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോയി എത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. രണ്ട് തവണയല്ല മൂന്ന് തവണ കൂടി നമ്മളൊക്കെ പ്രതിപക്ഷത്തിരിക്കാൻ പാകത്തിന് കോൺഗ്രസിനെ ഒരു പരുവത്തിലാക്കി എടുക്കുന്നുണ്ട് വി ഡി സതീശൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പറ്റം കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ രംഗത്തേക്ക് വരുന്നുണ്ട്. മാത്രമല്ലല്ലോ, വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ, അതായത് കെ സുധാകരൻ അധ്യക്ഷനായ ശേഷവും അതുപോലെ തന്നെ പുള്ളി പ്രതിപക്ഷ നേതാവായ ശേഷവും ഒക്കെ നടത്തിയിട്ടുള്ള, അതായത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിട്ടൊക്കെ ഉള്ള ശേഷം നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും ബി ജെ പി സംഘപരിവാരങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നില്ലേ? നമ്മുടെ മുമ്പിലുണ്ടല്ലോ അത്തരത്തിലുള്ള വസ്തുതകൾ. ഗോൾവാക്കറുടെ പരിപാടിയിൽ പങ്കെടുത്തത് തുടങ്ങി ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള കഥകൾ വരെ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ മൊത്തത്തിൽ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഹൈക്കമാൻഡ് ഇവിടെ ആർക്ക് ഇടം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തുന്നതെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ഗതി എങ്ങനെയാണ് ഇങ്ങനെ ആയതെന്നും ഇന്ന് കോൺഗ്രസിലെ പല നേതാക്കളും എവിടെയാണെന്നും കോൺഗ്രസ് എന്ന് ആരുടെ കാൽക്കീഴിലാണ് കിടക്കുന്നതെന്നും ഒക്കെ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നോക്കൂ, കേരളത്തിലെ കോൺഗ്രസിനെ ഇവർക്ക് അതിശക്തമായിട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും കരുത്തനായ ഒരു നേതാവിനെ ഇവർ പ്രഖ്യാപിക്കുമായിരുന്നു. അപ്പോ ഇത് ആർക്കൊക്കെയോ വേണ്ടിയുള്ള ഡീലിങ്ങിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആർക്കും അറിയാത്ത, ആർക്കും പേര് പറഞ്ഞാൽ പോലും അല്ല ചിത്രമെടുത്ത് കാണിച്ചാൽ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരാളെയൊക്കെ പ്രഖ്യാപിക്കുമോ? മാത്രവുമല്ല, എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? റീൽസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭരണം കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരു പറ്റം യുവ പ്രതിപക്ഷ എം എൽ എമാരും നേതാക്കളും ദുരന്ത സമയത്ത് മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ കൂടെ നിൽക്കുമെന്ന് കരുതുന്ന ഒരു പ്രതിപക്ഷ നേതാവ് സത്യത്തിൽ ഒരു പ്രഹസനമായി മാറുന്നുണ്ട് കോൺഗ്രസ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതായത് ഇടതുപക്ഷത്തിനെതിരെ നിൽക്കുന്ന എല്ലാ മഴവിൽ മുന്നണികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തെ താഴെയിറക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനു വേണ്ടി എന്നുള്ളതാണ്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള വികസനങ്ങൾ എൽ ഡി എഫിന്റെ ഭരണകാലത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വരില്ല എന്ന് പറഞ്ഞ പല വികസനങ്ങളും ദാ പ്രാവർത്തികമാക്കി കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. നിങ്ങൾ മുടക്കിയത് പലതും, നിങ്ങൾ അടച്ചുപൂട്ടിയത് പലതും തുറപ്പിച്ചും മുടക്കിയതും പല പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ദേ പല ആളുകൾക്ക് കൊടുത്തും ഈ സർക്കാർ മാതൃകയാവുകയാണ്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. കോവിഡിനെയും പ്രളയത്തെയും അങ്ങനെ തുടങ്ങി വലിയ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച, അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി കൂടെ നിന്ന, കരുത്തു പകർന്ന ഒരു സർക്കാരല്ലേ ഇന്ന് കേരളം ഭരിക്കുന്നത്? അതുകൊണ്ടാണല്ലോ നിരവധി വ്യാജ വാർത്തകൾ ഈ പറയുന്ന വലതുപക്ഷ മാധ്യമമായിട്ടുള്ള മനോരമ അടക്കം പടച്ചുവിടുമ്പോഴും നിങ്ങളെപ്പോലുള്ള പല ആളുകളും ഏത് മൈക്ക് കെട്ടിവെച്ച് പല വ്യാജ വാർത്തകൾ പടയ്ക്കുമ്പോഴും അതൊന്നും ജനം വിശ്വസിക്കാത്തതും ചെവി കൊള്ളാത്തതും. എന്തായാലും L D F three point zero അത് സംഭവിക്കുമെന്ന് നിങ്ങളുടെ അണികൾ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കരുത്തനായ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഏത് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ സമ്മതിക്കുന്നു. ഇനി ഒന്നേ പറയാനുള്ളൂ, കേരളത്തിലെന്നല്ല രാജ്യത്ത് തന്നെ കോൺഗ്രസ് ഇല്ലാതാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വിശ്വസിക്കുന്ന സഖാക്കൾ. കാരണം എന്താണ്? നിങ്ങൾ നശിച്ചാൽ അത് സംഘപരിവാറിന് വളമാകുമെന്നറിയാം, അത് ബി ജെ പിക്ക് വളരാനുള്ള ഇടങ്ങൾ സമ്മാനിക്കുമെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്തു പറയാനാണ്, നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല എന്നാണ് നിങ്ങളുടെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നീക്കങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.